കേരളത്തിലെ ആദ്യ സൗരോർജ ടൂറിസ്റ്റ് വെസൽ Sooryamshu ഓളപ്പരപ്പിലിറങ്ങിയിരിക്കുകയാണ്. മൂന്ന് കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപ ചെലവ് വരുന്ന വെസലിൽ ഒരേ സമയം നൂറ് യാത്രക്കാർക്ക് സഞ്ചരിക്കാൻ സാധിക്കും. ശീതീകരിച്ച കോൺഫറൻസ് ഹാളും ഡി ജെ പാർട്ടി ഫ്ലോറും കഫ്റ്റീരിയയും ഉൾപ്പെടുന്ന സൗകര്യങ്ങൾ ഈ ഡബിൾ ഡക്കർ യാനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. തീർച്ചയായും എറണാകുളം ജില്ലയിലെ ടൂറിസം മേഖലയ്ക്ക് കുതിപ്പ് നൽകുന്ന പദ്ധതിയായിരിക്കും Sooryamshu. Kerala Shipping and Inland Navigation Corporation Limited പുറത്തിറക്കിയിരിക്കുന്ന യാനത്തിന് വേഗത്തിലുള്ള ചലനം സാധ്യമാക്കുവാൻ ഇരട്ട ഹൾ ഉള്ള ആധുനിക കറ്റാമരൻ സാങ്കേതിക വിദ്യയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഹൈക്കോടതി ജംഗ്ഷനിലെ K S I N C cruise ടെർമിനലിൽ നിന്നും കടമക്കുടി വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്കും അവിടെ നിന്ന് തിരിച്ച് മറൈൻ ഡ്രൈവിലേക്കും പോകുന്ന വിധത്തിൽ ആറ് മണിക്കൂർ നീളുന്നതാണ് ഒരു പാക്കേജ്. മറ്റൊരു പാക്കേജ് ഏഴ് മണിക്കൂർ ദൈർഘ്യമുള്ളതും മറൈൻ ഡ്രൈവിൽ നിന്നും ആരംഭിച്ച് ഞാറയ്ക്കൽ വഴി അവിടെ നിന്നും തിരിച്ച് ഹൈക്കോടതി ജംഗ്ഷനിലെ K S I N C cruise ടെർമിനലിൽ എത്തുന്നതുമാണ്. ഈ ട്രിപ്പ് രാവിലെ പത്തിന് മറൈൻ ഡ്രൈവിൽ നിന്നും യാത്ര ആരംഭിച്ച് പന്ത്രണ്ടിന് ഞാറക്കലിൽ എത്തും. ഫാമിൽ കുട്ടവഞ്ചി സവാരി, മീൻപിടുത്തം തുടങ്ങിയ നിരവധി ഉല്ലാസ വിനോദങ്ങളും ഉണ്ടാകും. ഉച്ചയ്ക്ക് ഊണും വൈകിട്ട് മൂന്നിന് ചായയും നൽകി നാലിന് തിരിച്ചെത്തും. ബോൾഗാട്ടി, വല്ലാർപാടം, വൈപ്പിൻ, പുതുവൈപ്പ് മേഖലകളിലൂടെ സഞ്ചരിച്ച് കടലിൽ എത്തി സൂര്യാസ്തമയം കണ്ട് തിരിച്ചു വരുന്ന രണ്ട് മണിക്കൂർ ട്രിപ്പും നടത്തും. Boat മൊത്തമായി ബുക്ക് ചെയ്യാനുള്ള സംവിധാനവും ഉണ്ട്. ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിന് ബുക്ക് my cruise എന്ന ഓൺലൈൻ ബുക്കിംഗ് സംവിധാനം ഉടൻ ആരംഭിക്കുമെന്നാണ് ബന്ധപ്പെട്ടവർ അറിയിച്ചിട്ടുള്ളത്. കെ എസ് ഐ എൻ സിയുടെ വെബ്സൈറ്റിൽ തന്നെയാകും ഈ സൗകര്യം. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. News desk, Keralakaumudi.